മനസ്സിനെ ഞെക്കുന്ന ഒരു കാര്യം അവതരിപ്പിക്കാനാണ് ഞാനിവിടെ വന്നത്. ഞെട്ടരുത്.
ഇത് ഞങ്ങൾക്കൊരു കത്ത് കിട്ടി, വായിക്കട്ടെ?
ഏത് കത്തിന്റെ കാര്യം അളിയൻ പറഞ്ഞത്?
ബിഗ് ബോസിലെ പല കാര്യങ്ങളും ഇവർ വഴി ആളുകൾ അറിയുന്നത് വളരെ മോശം രീതി.
വളരെ മോശമായിപ്പോയി, മോശമായിപ്പോയി. നീ ഇപ്പൊ വിളിച്ച
തന്നെ വീഡിയോ ചെയ്ത് ആളുകളെ ഇവരെ പോലെ ഉള്ളവർ അറിയിക്കുന്നുണ്ട്.
ഏത് തന്തയില്ലാത്തതാണ് പറഞ്ഞത്?
അവിടെ നടക്കുന്ന വിവരങ്ങൾ ഇവർക്ക് ചോർത്തി കൊടുക്കുന്നത് ആരായാലും അത് ചെയ്യുന്നത് മോശമാണ്.
ഇവളുടെ അമ്മൂമ്മനെ തല്ലി കൊല്ലം ഇവളുടെ അച്ഛനുണ്ടാക്കിയത് അതുകൊണ്ടല്ലേ ഇവളുണ്ടായത്. പട്ടി തെണ്ടി ചെറ്റ. ഓ, ചെറിയൊരാശ്വാസം.
ഞാൻ ഇപ്പൊ ഒരു ചെറിയൊരു വീഡിയോ കണ്ടു.
ഇവന്റെ ഇറങ്ങിയോ?
ബെസ്റ്റ് തീരുമാനമായി.
അത് ഞാനൊന്ന് നിങ്ങൾക്ക് കാണണോ? കാണണോ?
വീഡിയോ വേണ്ട സാർ, വീഡിയോ റെക്കോർഡിംഗ് വേണ്ട സാർ. വെറുതെ വേണ്ട സാർ, സാർ അത് കാണട്ടെ സാർ.
എന്താ ഉറക്കം വരുന്നു.
രേണു കാണണോ?
എന്തോ കാണണം.
എന്താ ചിരിക്കുന്നെ?
ഇല്ലൊന്നുമില്ല.
ഏ?
ബന്ധുക്കളെ പരിചയപ്പെടുന്നില്ല.
ആദ്യം ഞാൻ നിന്നെ ശരിക്കൊന്ന് പരിചയപ്പെടട്ടെ.
ഗുണ്ട
ചിരിക്കുന്നെ?
ഇല്ലൊന്നുമില്ല.
ഏ? നോക്കാം, വീഡിയോ ഒന്ന് പ്ലേ ചെയ്യൂ.
സാറിന് കൺഫ്യൂസ് ചെയ്യണം സാർ, അത് കാണുന്ന ഒരു ആവശ്യമില്ല. വെറുതെ സാറിന് സമയം പോകും സാർ. സാർ പ്ലീസ് സാർ, വേണ്ട.
Okay okay,
thank you sir, thank you sir. Plate sir.
ഒന്നാമത്തെ വീക്കിൽ തന്നെ ഞാൻ എലിമിനേഷൻ റൗണ്ടിൽ വന്നു.
നിന്റെ സ്വഭാവം വഷളായി വഷളായി വരിക.
ചമ്മിപ്പോയില്ല കേട്ടോ അത് കേട്ടപ്പോ എല്ലാവരുടെ മുന്നിൽ ചമ്മി നാറി ഉരുകിപ്പോയി പറയുന്നു. ചമ്മി നാറി രാവിലെ എന്നെ സ്നേഹിക്കുന്ന, എന്റെ ഫാമിലിയെ സ്നേഹിക്കുന്ന, സുചേട്ടനെ സ്നേഹിക്കുന്ന ഓരോരുത്തരുടെയും വിലയേറിയ വോട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഈ ഗെയിമിൽ മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ.
പിന്നെ കുത്തുമ്പോ എനിക്ക് തന്നെ കുത്തണം. വോട്ട് വോട്ടേ എലക്ഷൻ വരെയല്ലേ, വീട്ടുകാരോടും പറയണം.
എന്നെങ്കിലും ആട്ടെ, ഏതായാലും പ്രകടനമൊക്കെ വളരെ നന്നായിട്ടുണ്ട്.
നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്രകാരമുള്ള പെർഫോമൻസ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. സോ
എന്തൊരു തൊലിക്കെട്ടി! അത് തനിക്ക് ഇപ്പോഴാണോ മനസ്സിലായത്?
ഇപ്പോഴേ മനസ്സിലായുള്ളൂ. ടെസ്റ്റ് ചെയ്ത് ഇപ്പോഴാ. കാണ്ടാമൃഗം തോറ്റു.
പ്രതീക്ഷ
അടുത്ത ആഴ്ചയാണോ മൊബൈലില്?
അയച്ചല്ല, എന്റെ ചാനലിൽ ഇട്ടതാ.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നുണ്ട്, അതിൽ വേണ്ട തെണ്ടി.
നേരത്തെ
വരുന്നതിന്റെ അന്ന്.
അടുത്ത ആഴ്ചത്തെ ഉണ്ടോ?
പെട്ടെന്ന് ഒരു ഐഡിയ തോന്നിയതാ സാർ.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
വിട്ടവളി ആന പിടിച്ചാ കിട്ടൂ.
അല്ല അല്ല, 2-3 ആഴ്ച കൊണ്ട് എന്റെ ഞാൻ
വേണ്ട, കണ്ടാത്തോണ്ട.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
വേണമെങ്കിൽ അല്ല, നേരത്തെ ഇത് മുൻകൂട്ടി കണ്ട് ഇതെങ്ങനെ ഇടും? ഞാൻ ഇനി
ഓ, എന്തൊക്കെ ആഗ്രഹങ്ങളായിരുന്നു. പോകുന്ന പോക്ക് കണ്ടില്ലേ, CPU പോയ കമ്പ്യൂട്ടറിനെ പോലെ.